നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur സെന്റ് ഡൊമിനിക് ദേവാലയത്തിൽ തിരുനാൾ കൊടിയേറ്റം വെള്ളിയാഴ്ച നടക്കും. ജനുവരി 13, 14 തീയതികളിലായാണ് തിരുനാൾ ആഘോഷം നടക്കുക. pazhayannur സെന്റ് ഡൊമിനിക് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഡൊമിനിക്കിന്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ കൊടിയേറ്റം വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് അതിരൂപത പ്രൊക്യുറേറ്റർ ഫാദർ വർഗീസ് കുത്തൂരിന്റെ കാർമ്മികത്വത്തിൽ നടക്കും. ജനുവരി 13, 14 ദിവസങ്ങളിൽ തിരുനാൾ ആഘോഷവും സംഘടിപ്പിക്കും. 13-ന് കാലത്ത് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫൊറോന വികാരി ഫാദർ ജോൺസൺ ഒലിക്കെങ്കിൽ കാർമ്മികത്വം വഹിക്കും. രാത്രി 9 മണിയോടെ യൂണിറ്റുകളിൽ നിന്നും ആഘോഷമായി അമ്പ് പ്രദക്ഷിണം പള്ളിയിലെത്തും. 14-ാം തീയതി വൈകുന്നേരം വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ജെയ്സൺ തെക്കുംപുറം കാർമ്മികത്വം വഹിക്കും. രാമനാഥപുരം രൂപത വികാരി ആന്റണി മേച്ചേരിപ്പടി പെരുന്നാൾ സന്ദേശം നൽകും. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രദക്ഷിണവും തുടർന്ന് വർണ്ണമഴയും വിവിധ കലാപരിപാടികളും നടക്കുമെന്നും കൈക്കാരന്മാരായ ഷൈജു വലിയപറമ്പിൽ, ജോയി മടത്തുപറമ്പിൽ തുടങ്ങിയവർ അറിയിച്ചു.
pazhayannur സെന്റ് ഡൊമിനിക് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഡൊമിനിക്കിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബാസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ജനുവരി 13, 14 തീയതികളിൽ നമ്മൾ ആഘോഷിക്കുന്നു.
ജനുവരി 5-ാം തീയതി വൈകുന്നേരം റവറന്റ് ഫാദർ വർഗീസ് കൊറ്റൂർ, അതിരൂപത പ്രൊക്കുറേറ്റർ കൊടിയേറ്റം നടത്തുന്നതാണ്. ജനുവരി മാസം 13-ാം തീയതി ലതീഞ്ഞ് നൊവേന വിശുദ്ധ കുർബാന, കാർമികൻ റവറന്റ് ഫാദർ ജോൺസൺ ഒലക്കേങ്കിൽ. അന്നേ ദിവസം 9:30-ന് യൂണിറ്റിൽ നിന്ന് ആഘോഷകരമായ അമ്പ് പ്രദക്ഷിണം പള്ളിയിൽ എത്തിച്ചേരുന്നു. 14-ാം തീയതി ഞായറാഴ്ച ആഘോഷകരമായ വിശുദ്ധ കുർബാന, മുഖ്യ കാർമികൻ റവറന്റ് ഫാദർ ജേസൺ തെക്കുംപുറം, സന്ദേശം റവറന്റ് ഫാദർ ആന്റണി മേച്ചേരിപ്പടി. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രദക്ഷിണം ആരംഭിക്കുന്നതാണ്. തുടർന്ന് വർണ്ണമഴ, കുട്ടികളുടെ കലാപരിപാടി ഉണ്ടായിരിക്കുന്നതാണ്.
Right vision news, Pazhayannur.